ഇന്നിപ്പോ ഇലോൺ മസ്ക് അവിടുത്തെ ഭരണ പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷനാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയുടെ മുന്നിൽ നിൽക്കുന്ന ആളാണ് എന്ന് ഇതിനകം തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. നോക്കൂ, വയസ്സനായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വയസ്സനായ പ്രസിഡന്റായി മാറാൻ പോവുകയാണ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെയുള്ള ഡൊണാൾഡ് ട്രംപിന് പകരം അമേരിക്ക ഭരിക്കാൻ പോകുന്നത് ഇലോൺ മസ്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് അമേരിക്കയുടെ കാര്യമല്ലേ, നമുക്കെന്താ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമാണ്. നമുക്കുണ്ട്. അമേരിക്കയിലെ ഇലോൺ മസ്കാണ് ഇന്ത്യയിലെ അദാനി എന്ന് പറയുന്നത്. അദാനി ആരാണ്? അദാനി ഈ ഘട്ടത്തിൽ പൊട്ടിമുളച്ച ആളൊന്നുമല്ല. നമുക്കറിയാം, 2002 ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റെടുക്കുമ്പോ അദാനി അപ്പോൾ തന്നെ നരേന്ദ്രമോദിയുമായി ചങ്ങാത്തം കൂടിയിരുന്നു. മുന്ദ്ര തുറമുഖം നമുക്കറിയാം. മുന്ദ്ര തുറമുഖത്തിന്റെ 6272 ഹെക്ടർ ഭൂമി അതന്ന് അദാനിക്ക് നരേന്ദ്രമോദി വിട്ടുകൊടുത്തത് ഒരു സ്ക്വയർ മീറ്ററിന് 1 രൂപ മുതൽ 20 രൂപ വരെയുള്ള വിലക്കായിരുന്നു. മറ്റു വ്യവസായികൾക്ക് വിട്ടുകൊടുത്തതോ 900-ഉം 1000-ഉം രൂപയ്ക്ക്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഇക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്ക്ലിയില് പരഞ്ജോയ് ഗുഹ താക്കൂർത്ത എന്ന് പറയുന്ന എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്ക്ലിയുടെ എഡിറ്റർ ഒരു ലേഖനം എഴുതുകയാണ്. എന്താ സംഭവിക്കുക സാധാരണഗതിയിൽ? പരഞ്ജോയ് ഗുഹ താക്കൂർത്തയുടെ എഡിറ്റർ പദവി ഇല്ലാതാകുന്നു. ഇന്ന് ഇന്ത്യയിൽ, ഇന്നെന്നല്ല പതിറ്റാണ്ടുകളുടെ ഇന്ത്യയിൽ ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമ സ്ഥാപനം ഏത് എന്ന് ആരോട് ചോദിച്ചാലും, ഇന്ത്യൻ ഇംഗ്ലീഷ് വായിക്കുന്ന ആരോട് ചോദിച്ചാലും അവർ പറയും എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയാണ് ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമ സ്ഥാപനം എന്ന്. നമുക്ക് സിവിൽ സർവീസ് പരീക്ഷയൊക്കെ പഠിക്കണമെങ്കിൽ, നമുക്ക് അറിവ് നേടണമെങ്കിൽ ഒക്കെ നമ്മൾ ആശ്രയിക്കുന്ന കാര്യമാണ് EPW എന്ന് പറയുന്നത്. പക്ഷേ മുന്ദ്ര തുറമുഖത്തിന്റെ കാര്യം കണക്ക് സഹിതം എഴുതിയപ്പോ പരഞ്ജയ് ഗുഹ താക്കൂർത്തയ്ക്ക് എഡിറ്റർ ഇൻ ചീഫ് പദവി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മുന്ദ്രയിൽ അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ഇപ്പോ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് ഇന്ത്യയിൽ എങ്ങനെയാണോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രവർത്തിച്ചത്, അതിന് സമാനമായിട്ടാണ് അദാനി കമ്പനി ഇന്നത്തെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. എങ്ങനെ അറിയാം? എല്ലാ കാര്യങ്ങളും ആകാശം മുതൽ ഭൂമി വരെ, ആകാശത്തെ സ്പെക്ട്രം, ഭൂമിയിലെ ഇരുമ്പയിര്, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, 7500 കിലോമീറ്റർ തീരദേശമാണ് ഇന്ത്യക്കുള്ളത്. 7500 കിലോമീറ്റർ തീരദേശമുള്ള ഇന്ത്യയില് ഓരോ 500 കിലോമീറ്ററിലും അദാനിയുടെ തുറമുഖങ്ങളാണ്. ഓരോ 500 കിലോമീറ്ററിലും അദാനിയുടെ തുറമുഖങ്ങളാണ്.
7 വിമാനത്താവളങ്ങൾ അദാനിക്ക് ഇപ്പോഴുണ്ട്. നമുക്കറിയാത്ത ഇടങ്ങളില്, വനാന്തരങ്ങളില് അദാനിയുടെ ഇരുമ്പയിര് ഖനനം നടന്നുകൊണ്ടേയിരിക്കുന്നു. സ്പെക്ട്രം കച്ചവടത്തിൽ അദാനി അടക്കമുള്ളവർക്ക് മുൻഗണനയാണ്. മാത്രമല്ല, നമുക്കറിയാം, ഈ പറയുന്ന കൂട്ടുകച്ചവടം എല്ലാം കഴിയുമ്പോഴേക്കും, പോട്ടെ, ഞാൻ അത്രയും വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതാ പറഞ്ഞത്, നേരത്തെ ചൂണ്ടിക്കാണിച്ചത് ഇലോൺ മസ്ക് നേരിട്ട് ഭരണത്തിൽ ഇടപെടുന്നു, ട്രംപ് ഭരണത്തിൽ. അദാനിക്ക് രാജ്യം തീരെഴുതി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തില് ശിവസേനാ നേതാവായിട്ടുള്ള ശരത് പവാർ, ശിവസേനാ നേതാവായി, ക്ഷമിക്കണം, NCP നേതാവായിട്ടുള്ള അജിത് പവാർ ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു, ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന്, അതായത് കാലുമാറ്റത്തിലൂടെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ദില്ലിയിൽ ഒരു യോഗം ചേർന്നിരുന്നു. യോഗം അദാനിയുടെ വീട്ടിൽ വെച്ച്, അദാനിയുടെ സാന്നിധ്യത്തിൽ. എങ്ങനെയാണോ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഇലോൺ മസ്ക് ഭരണത്തിൽ ഇടപെടുന്നത്, രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്, സമാനമായ വിധത്തിൽ ഇവിടെ അദാനി മോദിക്ക് വേണ്ടി ഇടപെടുന്നു. വളരെ വ്യക്തമാണ്. ഈ പറയുന്ന നാൾവഴികൾ അത് നമുക്ക് തെളിയിച്ചു തരുന്നു. ഇപ്പോ അമേരിക്കയിൽ ഒരു കേസുണ്ട്. ആർക്കെതിരെ? അദാനിക്കെതിരെ ഒരു കേസുണ്ട്. ആ കേസ് വന്ന സമയത്ത് ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിപക്ഷ ആ വിഷയം ഉന്നയിച്ചു. ആ വിഷയം ഉന്നയിച്ചപ്പോഴേക്കും ഈ അദാനിയെ പ്രതിരോധിക്കുന്നതിന് BJPയുടെ റാങ്ക് ആൻഡ് ഫയൽ മുഴുവൻ തന്നെ ഇറങ്ങുകയാണ്. എന്തൊരു നാണക്കേടാണ്, എന്തൊരു ലജ്ജാകരമാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ എങ്ങനെയാണോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ വളർത്തിക്കൊണ്ടിരുന്നത്, സമാനമായ വിധത്തിലാണ് BJP ഭരണകൂടത്തില് അദാനി കമ്പനിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസും ചേർന്നുകൊണ്ട് ഇന്ത്യയെ അപകടത്തിൽപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെ അദാനിയെ ആക്രമിച്ചാൽ, അദാനിക്കെതിരെ ഒരു കേസ് ഉണ്ടെങ്കിൽ എങ്ങനെയാണത് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണമാവുക? BJP പറയുന്ന വിശദീകരണം എന്താണ്? ഇന്ത്യൻ വളർച്ചയുടെ പതാക വാഹകനാണ് അദാനി. അങ്ങനെ അദാനിയെ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യയെ അപകടത്തിൽപ്പെടുത്താൻ, ഇന്ത്യയെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്താൻ, ശരിയാണ്, ഇന്ത്യയെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്താൻ സാധിക്കും അദാനിയെ അപകടപ്പെടുത്തിയാൽ. എന്തുകൊണ്ടാണ്? കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആകാശവും ഭൂമിയും എല്ലാം തന്നെയും അദാനിക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ പിന്നെ നേരത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഇന്ത്യ ഇപ്പോ അദാനിയുടെ കയ്യിലേക്ക് മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പുതിയൊരു കാലഘട്ടമാണ്. നേരത്തെ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് ഭരണകൂടവുമായി വിലപേശിയിരുന്നവർ പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ഭരണകൂടവുമായി ഒത്തുകളിച്ചവർ ഇപ്പോൾ ഭരണ നേതൃത്വത്തിൽ നേരിട്ട് പങ്കാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കാം ഈ മാധ്യമങ്ങൾ ഈ നിലയിലേക്ക് പോയത്? സാധാരണഗതിയിൽ ഇത്രയധികം കീഴടങ്ങിയ ഒരു വർഗത്തെ നമുക്ക് ചരിത്രത്തിൽ എവിടെയും ചൂണ്ടിക്കാണിക്കാനില്ല. ഞാൻ അടങ്ങുന്ന വർഗത്തെയാണ് പറയുന്നത് കേട്ടോ, എന്നെ ഒഴിച്ചു നിർത്തിക്കൊണ്ടല്ല ഞാൻ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്ര പെട്ടെന്ന്? അതിലും വിശദാംശങ്ങളുണ്ട്. പക്ഷേ വലിയ നിലയിൽ കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഞാനടക്കമുള്ളവർക്ക് വലിയ ശമ്പളം കിട്ടി തുടങ്ങിയിരിക്കുന്നു. അത് ഒഴിവാക്കാൻ, അത് ഉപേക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം ഞാനടക്കമുള്ളവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത്ര വേഗം കളമൊഴിയില്ല. നമ്മൾ കണ്ടിട്ടുള്ള ന്യൂസ് റൂമുകൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പലപ്പോഴും മാധ്യമ ക്ലാസ്സുകളിൽ പറയാറുണ്ട്, സാധാരണഗതിയിൽ റിപ്പോർട്ടർ അല്ലെങ്കിൽ ഒരു ഇൻപുട്ട് എഡിറ്റർ അല്ലെങ്കിൽ ഒരു എഡിറ്റർ, ഇതിനൊരു സ്വയംഭരണ സംവിധാനം ഉണ്ടായിരുന്നു. ആ സ്വയംഭരണ സംവിധാനം ഇപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മാധ്യമങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഇതെല്ലാ മേഖലകളിലും ഇന്ത്യക്ക് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജുഡീഷ്യറിയുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജുഡീഷ്യറിയുടെ അവസ്ഥ എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങളെക്കാൾ പരിതാപകരമാണ്. മാധ്യമങ്ങൾക്ക് ഒരു ഓൾട്ടർനേറ്റീവ്, ഒരു സമാന്തര സംവിധാനം രൂപം കൊണ്ട് വരുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ. നേരത്തെ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്താൽ ഒരു പരിധിവരെ, കാരണം ഇന്നിപ്പോ നമ്മൾ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അച്ചടി മാധ്യമമായിക്കൊള്ളട്ടെ, ടെലിവിഷൻ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, അതിനേക്കാൾ വേഗത്തിൽ ഓൺലൈൻ മാധ്യമങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ തന്നെ നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളൊന്നുമല്ല രാജ്യത്ത് രാഷ്ട്രീയ ആഖ്യാനം സൃഷ്ടിച്ചത്. പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് തീരുമാനിച്ചിട്ടുള്ളത് സാമൂഹ്യ മാധ്യമങ്ങളാണ്, ഓൺലൈൻ മാധ്യമങ്ങളാണ്. തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. ഇതിൽ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകരെ എടുത്തോളൂ. ഉദാഹരണത്തിന് നമുക്ക് രാജ്ദീപ് സർദേശായി എടുക്കാം. രാജ്ദീപ് സർദേശായിയേക്കാൾ കൂടുതൽ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് നടത്തിയിട്ടുള്ളത് ധ്രുവ് റാഠി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ അല്ലെങ്കിൽ യൂട്യൂബറാണ്. ആരാണ് ധ്രുവ് റാഠി? ധ്രുവ് റാഠി എന്ന് പറയുന്നത് ഹരിയാനയിൽ നിന്ന് ജർമ്മനിയിലെ എഞ്ചിനീയറിംഗ് ബിരുദം പഠിക്കാൻ പോയിട്ടുള്ള ഒരു ചെക്കൻ, ഒരു പാവം പയ്യൻ. അവൻ 2011 അണ്ണാ ഹസാരെയുടെ ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന ഒരു സമരമാർഗം വന്നപ്പോൾ അതില് ആകൃഷ്ടനായി അദ്ദേഹം ബ്ലോഗ് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹം യൂട്യൂബ് ചെയ്തു, അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തു. ഇന്നിപ്പോ ദശലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉള്ള ഒരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുള്ള ആളാണ് ഈ പറയുന്ന ധ്രുവ് റാഠി എന്ന് പറയുന്നത്. രവീഷ് കുമാർ, അങ്ങനെ നിരവധി പേരുകളുണ്ട്. ഞാനതിന് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ മാധ്യമങ്ങൾക്ക് നമുക്ക് ഒരു ബദൽ സൃഷ്ടിക്കാൻ കഴിയും. സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മൾ തയ്യാറാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനെപ്പോഴും പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ധ്രുവ് റാഠി എന്ന് പറയുന്ന ഹരിയാനക്കാരന് സാധിക്കുന്ന കാര്യം നമ്മൾ മലയാളികൾ വിചാരിച്ചാൽ, മലയാളികളുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ മലയാളികൾ, ഇടതുപക്ഷ സ്വഭാവമുള്ള മലയാളികളുടെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ, ഈ ഇടതുപക്ഷ സ്വഭാവമുള്ള മലയാളി എന്ന് പറയുന്നത് ഏത് മാധ്യമ പ്രവർത്തകനെയും അതിജീവിക്കാൻ ശക്തിയുള്ള ഒരു മനുഷ്യ വിഭവശേഷിയാണ്. ഏത് മാധ്യമ സ്ഥാപനത്തെയും അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംഘടനാ ശക്തി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ബദലില്ല എന്നൊന്നും നമ്മൾ പറയണ്ട. മാധ്യമങ്ങൾക്ക് ബദലുണ്ട്, നമ്മളത് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് മറ്റു മേഖലകളെ കുറിച്ചാ. അതിനെക്കുറിച്ച് ആര് ഉത്തരം പറയും? അത് നമ്മൾ ജനാധിപത്യത്തിലൂടെ വോട്ടെടുപ്പിലൂടെ തന്നെ ഉത്തരം പറയേണ്ടതുണ്ട്. 2024-ൽ അത് കണ്ടു. ജുഡീഷ്യറിയുടെ അവസ്ഥയാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഹിന്ദുത്വ ലോഫെയർ, ജുഡീഷ്യറിയിലൂടെ എങ്ങനെ ഈ രാജ്യത്തെ അപകടത്തിൽപ്പെടുത്താം എന്നത് സംബന്ധിച്ച് നല്ല പരിശീലനം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല അക്കാര്യത്തില്. രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാം സമീപകാലത്തെ. എങ്ങനെ അത് നമ്മളെ വിസ്മരിക്കപ്പെട്ടു പോകുന്നു. നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയാത്തത് കൊണ്ട് രാജ്യത്തിന്റെ പോക്ക് നമ്മൾ എങ്ങനെ വിസ്മരിക്കുന്നു എന്നുള്ളതാണ്. ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള സോഷ്യലിസം, മതേതരത്വം, സോഷ്യലിസവും മതേതരത്വവും ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് BJPയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കൾ സുപ്രീം കോടതിയിൽ പോകുന്നു. നമ്മളിൽ എത്ര പേർക്ക്, അല്ലെങ്കിൽ ഞാനടക്കമുള്ള നമ്മളിൽ എത്ര പേർക്ക് സുപ്രീം കോടതിയിൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഭരണഘടനയിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും എടുത്തു കളയണമെന്നാവശ്യപ്പെട്ട് ഹർജിക്ക് പോയിട്ടുണ്ട് എന്നറിയാമായിരുന്നു? മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തപ്പോഴാ? മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തത് അത് കോടതി വാർത്തയായി വന്നപ്പോ, അത് ജഡ്ജ്മെന്റായി വന്നതിന് ശേഷം. അതിനു മുമ്പ് നമ്മളത് മാധ്യമങ്ങളിൽ കാണുന്നില്ല. ചർച്ച ചെയ്യാൻ ഭയപ്പെട്ടു മാധ്യമങ്ങള്. ചില്ലറക്കാരല്ല ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണമെന്നാവശ്യപ്പെടുന്നത്. മതേതരത്വവും സോഷ്യലിസവും എടുത്തു കളയണമെന്നാണ് ആവശ്യം. ഈ അടുത്ത ദിവസങ്ങളിലാണ് ഭൂരിപക്ഷ സമുദായത്തിന്റെ അഭീഷ്ടപ്രകാരമാണ് രാജ്യം മുന്നോട്ട് പോകേണ്ടത് എന്ന് ശേഖർ കുമാർ യാദവ് എന്ന് പറയുന്ന അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജി പറയുന്നത്. ആ ദിവസത്തെ മലയാള മാധ്യമങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. ആ ദിവസത്തെ മലയാള മാധ്യമങ്ങളിൽ ആ വാർത്തയില്ല.
പിന്നീട് സുപ്രീം കോടതി അക്കാര്യത്തിൽ ഇടപെട്ടപ്പോഴാണ് അത് മാധ്യമങ്ങളിൽ വരുന്നത്. അതിന്റെ പശ്ചാത്തലമായിട്ടുള്ള ശേഖർ കുമാർ യാദവ് എന്ന് പറയുന്നയാളുടെ അല്ലെങ്കിൽ ജഡ്ജിന്റെ പ്രസ്താവന നമ്മൾ അറിയുന്നത് മലയാള മാധ്യമങ്ങളിലൂടെ. രാജ്യം എങ്ങനെയാണ് പോകുന്നത് എന്നത് സംബന്ധിച്ച് നമ്മളെ അറിയിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ മാധ്യമ രീതി എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ വലിയ അപകടമാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അബ്കി ബാർ 400 ബാർ എന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയിട്ടുള്ളത്. 2014-ല് 288 സീറ്റുകൾ കിട്ടി BJPക്ക്. ആ സമയത്ത് മെയിൻ ചായ്വാലാഹും എന്ന മുദ്രാവാക്യം ഉയർത്തി. സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ആൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയും എന്നുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പോലും വോട്ട് ചെയ്തു തുടങ്ങി. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ചായ്വാലയാണ്, ഇയാൾക്ക് എന്ത്, ഈ നീചൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള മണിശങ്കർ അയ്യർ ചോദിച്ചത്. അതെങ്ങനെയാ ചോദിച്ചത്? സ്വയം ചോദിച്ചതാണോ അതോ BJPയുടെ ഡേർട്ടി ട്രിക്സ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യിപ്പിച്ചതാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷെ മണിശങ്കർ അയ്യർ ചോദിച്ചു, അത് മുദ്രാവാക്യമായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയും എന്ന് രാജ്യം വിധിയെഴുതി. രാജ്യം വിധി എഴുതിയതൊക്കെ ശരിയാ. പിന്നീട് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയായ സമയത്ത് അത് നേരെ അമിത്ഷായ്ക്ക് കൊടുത്തു. അമിത്ഷാ അത് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായപ്പോ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ മകന് കൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തുള്ള സ്പോർട്സ് സംഘടന ഏതാണ് എന്ന് ചോദിച്ചാൽ, കായിക സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ BCCI ആണ്. ഇപ്പോ ICCIയുടെ തലപ്പത്തിലേക്ക് ആദ്യം അയാൾ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായി, പിന്നീട് BCCIയുടെ സെക്രട്ടറിയായി, പിന്നീട് BCCIയുടെ പ്രസിഡന്റായി, പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ICCIയുടെ ചെയർമാനായിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് കുമിഞ്ഞു കൂടുകയാണ്. ഒരു ഭാഗത്ത് അമിത്ഷാ, ഒരു ഭാഗത്ത് അദാനി, വേറൊരു ഭാഗത്ത് അമിത്ഷായുടെ മകൻ. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ 2014 ആ നിലയിലുള്ള മുദ്രാവാക്യമാണ് ഉയർത്തിയത്. ആ മുദ്രാവാക്യമാണ് നമ്മളെ ഒരു ചാലക ശക്തിയായി മാറിയത്, മാധ്യമങ്ങൾ ഒരു ചാലക ശക്തിയായി മാറിയത്. ആ മുദ്രാവാക്യം പക്ഷേ വിസ്മരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തങ്ങളിലേക്ക് പൂർണ്ണമായും അധികാരം കേന്ദ്രീകരിച്ചു. 2019 എത്തിയപ്പോഴേക്കും മെയിൻ ചൗക്കീദാർ, അതായത് പുൽവാമ ആക്രമണം ഉണ്ടായി. പുൽവാമയിൽ സാധാരണഗതിയിൽ ജമ്മു കാശ്മീരിലെ കാര്യങ്ങൾ അറിയുന്നവർക്കെല്ലാം അറിയാം.
നമ്മുടെ ഭടന്മാർ, CRPF ഭടന്മാർ അങ്ങനെ റോഡിലൂടെ സ്വൈരവിഹാരം നടത്തുകയൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആളെണ്ണം നോക്കി അവരെ എയർ ഡ്രോപ്പ് ചെയ്യുകയാണ് സാധാരണഗതിയിൽ പതിവ്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നിൽ പുൽവാമയിൽ ഈ CRPF ഭടന്മാരെ റോഡിലൂടെ ഇറക്കിവിട്ടു. അവിടെ ആ ഘട്ടത്തിൽ ഇത്രയും വലിയ സ്ഫോടക ശേഖരമൊന്നും എത്താൻ യാതൊരു സാധ്യതയില്ല എന്ന് ജമ്മു കാശ്മീരിനെ എല്ലാവർക്കും അറിയുന്നവർക്കറിയാം. പക്ഷെ അവിടെ സ്ഫോടക വസ്തുക്കൾ എത്തി. ആ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചു. അതിനിടയിൽ പുൽവാമ സംഭവം ഉണ്ടാകുന്നു. 10-40 പട്ടാളക്കാർ രക്തസാക്ഷികളായി മാറുന്നു. ധീര ജവാന്മാർ അവർ. അതിനെ തുടർന്ന് ബാലക്കോട്ട് ആക്രമണം ഉണ്ടാകുന്നു. ബാലക്കോട്ടിനെ കുറിച്ച് നമ്മളോട് രാജ്യം പറഞ്ഞിരുന്നത്, ആ ഘട്ടത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത് നമ്മൾ പാകിസ്ഥാനെ അതിർത്തി കടന്ന് ആക്രമണം നടത്തി എന്നുള്ളതാണ്. നൂറുകണക്കിന് പാകിസ്ഥാൻ തീവ്രവാദികൾ മരിച്ചു എന്നാണ്. തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. അതേ തുടർന്ന് 288-ൽ നിന്ന് 303-ലേക്ക് നരേന്ദ്രമോദിയുടെ BJP എത്തി. പിന്നീടാണ് 2024-ൽ എന്തേ 2024-ൽ ആ വിജയം ലഭ്യമാകാതിരുന്നത്? ഞാനതാ നേരത്തെ പറഞ്ഞത്, ഈ സംവിധാനങ്ങളെയൊക്കെ നരേന്ദ്രമോദി പിടിച്ചെടുത്തു എങ്കിലും 2024-ല് സാധാരണക്കാരുടെ ഇടത്തേക്ക് മറ്റൊരു സന്ദേശം പോയി. അതെന്താ? അബ്കി ബാർ 400 പാർ എന്ന മുദ്രാവാക്യം, ഇത്തവണ 400-ലധികം സീറ്റുകൾ എന്ന മുദ്രാവാക്യം. അങ്ങനെ BJP ആ നിലയിൽ ഒരു മുദ്രാവാക്യം ഉയർത്തിയെങ്കിലും 272 പോരടാ ഭരിക്കാൻ എന്ന് ജനം ചിന്തിച്ചു.